കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഉസ്താദ് പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞത്. ഈ ഒരു New year ദിവസങ്ങളിൽ നടക്കുന്ന കൂത്താട്ടത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ആ ഒരു സ്ഥലത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂർ, കൊച്ചി എന്ന സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അഴിഞ്ഞാട്ടം നടക്കുമെന്നുള്ളത് ഞാൻ കൃത്യമായി ശരിവെച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തെളിവ് സഹിതം തന്നെ നമ്മൾ പൊളിച്ചിറക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്താ വെച്ചാൽ അന്നേ ദിവസം തന്നെ ഒരാളെ ഈ ലഹരിക്കടിമയായിട്ടുള്ള 14 വയസ്സുകാരൻ കുത്തി അങ്ങ് കൊന്നു. ആ ചെക്കപ്പ് ചെയ്യില്ല അല്ലെ? അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഇവിടെ നടന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു വീഡിയോ ഇപ്പൊ കാണും. ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസം കോറമംഗല എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നതാണ്. ഒന്ന് കണ്ടോക്കേ. ഇതിനൊക്കെ അഴിഞ്ഞാട്ടം എന്നല്ലാതെ എന്താണ് പറയുക? ഒരു പെൺകുട്ടി എന്തോ ലഹരി ഉപയോഗിച്ചിട്ട് നടക്കാൻ പോലും കഴിയാതെ വീണ് വീണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഫസൽക്കാരായിട്ട് ആ വീഡിയോ മുക്കിപ്പോയത് എത്ര ആൾക്കറിയാം? വീഡിയോ ഡിലീറ്റ് ചെയ്ത ആൾ മുങ്ങി. ആ ഒരു സാധനം ചെയ്യാത്ത മട്ടിലാണ് പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൃത്യമായിട്ട് അടുത്ത സാധനം കിട്ടി നിമിഷപ്രിയയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറേ സാധനങ്ങൾ കിട്ടുകയാണ്. കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഒരു മുസ്ലിമിന് വേണ്ടി പണം പിരിച്ചു, നിമിഷക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് വിഷയം മാറി വേറെ സ്ഥലത്തേക്ക് പോയി. എന്താ മനുഷ്യ, നിനക്ക് നന്നായിക്കൂടെ? ഉസ്താദ് പറഞ്ഞ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിൽ ഒന്നല്ലേ നിങ്ങൾ കണ്ടു, രണ്ടാമത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയേ. നടക്കാൻ പോലും കഴിയാത്തൊരു പെൺകുട്ടി. ഇതൊന്നും രണ്ട് വീഡിയോ ഒന്നല്ല, ഇഷ്ടം പോലെ ആളുകൾ ഇൻസ്റ്റഗ്രാം വഴി അയച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും ഓരോ പെൺകുട്ടികൾ തന്നെയാണ് ലഹരി ഉപയോഗിച്ച് നടക്കാൻ കഴിയാതെ വീണും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും ദിവസം. അത്ര വൃത്തികൾ നടന്നിട്ടുണ്ടാവും, അത്ര അഴിഞ്ഞാട്ടം നടന്നിട്ടുണ്ടാവും. ഇതിനെ തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്, അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ട്, കൂത്താട്ടം നടക്കുന്നുണ്ട് എന്നുള്ളത്. ശരിയല്ലേ?
എത്ര ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണെന്നറിയത്? കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ഒരാളെ കുത്തിക്കൊന്നപ്പോ ആ പയ്യന്റെ കൂടെ രണ്ട് സ്ത്രീകളോ രണ്ട് പെൺകുട്ടികളോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ചോദ്യം ചെയ്ത ആളെയാണ് എന്താക്കിയത്, കുത്തി അങ്ങ് തീർത്തത്. ലഹരി ഒഴുകുന്ന ദിവസങ്ങളാണ്. 108 കോടി രൂപയുടെ അടുത്താണ് ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ രീതിയിൽ മദ്യം, കൃത്യമായ രേഖകളുള്ള മദ്യം വിറ്റിട്ടുള്ളത്. രേഖകളില്ലാത്ത മദ്യം വിറ്റ് എത്ര ഉണ്ടാവും? കഞ്ചാവ് എത്ര ഉണ്ടാവും? മറ്റുള്ള സിന്തറ്റിക് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ എത്ര വിറ്റിട്ടുണ്ടാവും? അല്ലെങ്കിൽ എത്ര ഒഴുകിയെത്തിയിട്ടുണ്ടാവും? ഈ എത്ര എണ്ണം ഇന്ന് ബോധം കിട്ടാതെ കിടക്കുന്നുണ്ടാവും എന്ന് വിചാരം കിടക്കുന്നുണ്ടാവും. എനിക്ക് ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കോ ഒക്കെ പഠിക്കാൻ അയക്കില്ലേ, ആ സമയത്ത് ആ കോഴ്സ് കൃത്യമായി നമ്മുടെ നാട്ടിലുണ്ടോ എന്നും ആ ഒരു സർട്ടിഫിക്കേഷന് വാല്യൂ ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. എന്നതിന് ശേഷം ഒരു ചാൻസും ഇല്ലെങ്കിൽ മാത്രം വിടുക. അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ആ റൂമിലുള്ള ഒന്നോ രണ്ടോ വെടക്കായ മതി, ഒക്കെ വെടക്കാവും. ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരിലാണ് ഈ കാര്യം നടക്കുന്നത്. ഇവിടെയുള്ള യുവാക്കളോട്, ചെറിയ പയ്യന്മാരോട് ചോദിക്കുക, ഉപരിപഠനത്തിന് എവിടെ പോകാനാണ് താല്പര്യം? എടുത്ത വഴിക്ക് പറയും ബാംഗ്ലൂരിൽ പോകണം. ബാംഗ്ലൂർ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ യുവജനങ്ങൾക്ക്, പുതിയ ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്ക് എല്ലാം മനസ്സിലാക്കണം, എല്ലാം രുചിക്കണം എന്നുള്ളൊരു ബോധമുള്ള ആളുകളാണ്. നിർബന്ധമായിട്ടും അവർ ചിന്തിച്ച് വെക്കുന്ന ഒരു കാര്യം, ഈ ഒരു ബാംഗ്ലൂരിൽ പോയാൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്, അതൊക്കെ ചെയ്യാം എന്നുള്ളൊരു ധാരണ കൂടിയുണ്ട്. എന്നാൽ കുറച്ച് ആളുകളെങ്കിലും അത് പഠിച്ച് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. കുറെ ആളുകൾ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളിലേക്ക്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്കാണ്. അതേ കോഴ്സ് മാന്യമായ രീതിയിൽ ഇവിടെ പഠിച്ചെടുക്കാൻ കഴിയുന്നതാവും ചിലപ്പോൾ, അല്ലെ? എത്ര ITC, ITI കോഴ്സുകൾ ഉണ്ട് അറിയോ ഇവിടെ? അതിലൊന്നും ഫ്രീ ഒരു മനുഷ്യനില്ല. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ജോബൊക്കെ കിട്ടും. എല്ലാവരും അത് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഓരോ അഭിരുചിക്കനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങളെ പെൺകുട്ടികളെ എങ്കിലും നിങ്ങൾ അവിടേക്കൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്ത് കൃത്യമായി നോക്കുക. അല്ലാത്ത പക്ഷം പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ നടന്നത് എന്നൊക്കെ ഇനിയും വരുന്ന ദിവസങ്ങൾ അറിയാം. ഇത് ഇന്ന് അയച്ചെന്ന വീഡിയോ ആണ്. ഇനിയും വരുന്നുണ്ട്, ഇനിയും കിട്ടാനുണ്ട്, ഇനിയും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരു വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തി ചെയ്യാൻ വയ്യാത്തോണ്ടാ. ഫസൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഞാൻ ഇന്നാ കാണുന്നത്. അവനുള്ള മറുപടി കൊടുത്ത് കിട്ടി എന്ന് തോന്നിയപ്പോൾ ആള് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഓരോ ഊളകളുണ്ട്. ആ മതത്തിൽ ജനിച്ച ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോന്ന് പറഞ്ഞത്. എന്ത് വൃത്തികേടുകളാണ് പറഞ്ഞു കൂട്ടിയെന്നറിയോ? ആ ഉസ്താദ് പറഞ്ഞ കാര്യത്തെ ശരി വെക്കുകയും ശരിയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് പറയുകയാണെങ്കിൽ ഫസൽ കാരാട്ടൊരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇനി ഒരിക്കലും അങ്ങനെ കാണാൻ കഴിയില്ല, അല്ലെ? അത്ര വൃത്തികെട്ട മനുഷ്യനായിട്ട് ഫസൽ മാറുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ഒറ്റുകാരനായിട്ട് മുസ്ലിമിന്റെ ഇടയിൽ നിൽക്കുന്നത്? നിനക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നീ മാറുകയാണെങ്കിൽ മാറിക്കോ. ഗർവ് അപ്പസ്യം പറഞ്ഞുകൊണ്ട് അവിടെ അവിടെ നിൽക്കുന്നില്ലേ? വേണമെങ്കിൽ അതിലേക്ക് മാറി നിന്നുകൂടെ? എന്തിനാണ് ആ പേരും വെച്ചുകൊണ്ട് ഇവരെ നശിപ്പിക്കുന്നത്, ഇവരെ നാണം കെടുത്തുന്നത്? വളരെ മോശമാണ്.
അപ്പൊ ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് കൃത്യമായി അമ്പലത്തിൽ പോകണമെന്ന് ഒരു നിയമവും എവിടെ എഴുതി വെച്ചിട്ടില്ല, അല്ലെ? അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് ദൈവഭക്തി വേണമെന്ന് ഒരു ഗ്രന്ഥവും എന്നെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അതെനിക്കൊരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് എനിക്ക് എന്ത് കൂത്താട്ടവും നടത്താം. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോവാത്ത എന്തുകൊണ്ടാ? നമ്മൾ ഈ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ രാജ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ചുറ്റുവട്ടവും നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ബോധം അത് ഒരു മത പഠനത്തിൽ നിന്ന് കിട്ടുന്നതും ഉണ്ടാകാം, അല്ലാതെ കിട്ടുന്നതും ഉണ്ടാകാം. ഞാൻ അതല്ലാതെ കിട്ടിയൊരു മനുഷ്യനാണ്. എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ ഉണ്ട്. ഇവർക്ക് നേരെ നടക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളൊരു ധാർമ്മിക ബോധം എനിക്കുണ്ട്. ഒരു ഹൈന്ദവനായി കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ചുറ്റിലുള്ള എല്ലാവരും നമ്മളിലുള്ളവരാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഹൈന്ദവൻ എന്ന് പറയുന്നത് ഹിന്ദു അല്ലെ? ഹിന്ദു എന്ന് മതമായിട്ടൊന്നും നമുക്ക് കാണണ്ട, ഒരു സംസ്കാരം. സംസ്കാരത്തിനുള്ളിൽ മുസൽമാനുണ്ട്, ക്രിസ്ത്യനുണ്ട്, ബുദ്ധനുണ്ട്, ജൈനനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെല്ലാവരെയും നമ്മൾ ചേർത്ത് വെക്കുക, അവർക്കൊരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുക. അപ്പോഴാണ് ഹൈന്ദവനാവുന്നുള്ളൂ. അല്ലാത്ത പക്ഷം മതം തലയിൽ കയറിക്കൊണ്ട് മറ്റുള്ള മതത്തിലുള്ള ആളുകളെ നെഞ്ചത്തൊട്ട് കയറി താണ്ഡവമാടുന്ന ആ RSS പരിപാടി ഉണ്ടല്ലോ, അതൊന്നുമല്ല ചെയ്യേണ്ടത്. അതൊക്കെ മനസ്സിലാക്കി പോയാൽ കൊള്ളാം. അപ്പോൾ ഇനിയൊരു New year വരുമ്പോൾ, ഇനി വലിയ ആഘോഷങ്ങൾ വരുമ്പോൾ, ഇനി നിങ്ങളുടെ മക്കളെ എവിടെയെങ്കിലും പഠിക്കാൻ വിടുമ്പോൾ നല്ല രീതിയിൽ ആലോചിക്കുക, അന്വേഷിക്കുക. 10 മണിക്ക് ശേഷം നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങളുടെ മകൻ വൈകി വരുന്നുണ്ട് എങ്കിൽ അവനെ കൗൺസിൽ ചെയ്യിക്കേണ്ടതെങ്കിൽ ചെയ്യിക്കുക. പോലീസിൽ വേണമെങ്കിൽ വിവരം അറിയിക്കാം. പോലീസിന് കൃത്യമായ നടപടികൾ എടുക്കും, കുട്ടി ക്ലാസ് കൊടുക്കും. അതൊക്കെ മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടിയാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. ഇതൊരു Sandeep Edappal signing off.